മുതിർന്ന കോൺഗ്രസ് നേതാവും തെലങ്കാനയിൽ നിന്നുള്ള അംഗവുമായ മനു അഭിഷേക് സിംഗ്വിയുടെ ഇരിപ്പിടത്തിൽ നിന്നും നോട്ടുകെട്ടുകൾ കണ്ടെത്തിയ സംഭവത്തിൽ ഉന്നതതല അന്വേഷണം. കോൺഗ്രസ് നേതാവിന് അനുവദിച്ച സീറ്റിൽ നിന്നും അൻപതിനായിരം രൂപ പാർലമെന്റ് സുരക്ഷാ ഉദ്യോഗസ്ഥർ കണ്ടെടുത്തതായി രാജ്യസഭാ അധ്യക്ഷൻ ജഗദീപ് ധൻഖർ സഭയെ അറിയിക്കുകയായിരുന്നു. ഇതോടെ കോൺഗ്രസ് വലിയ പ്രതിഷേധവുമായി മുന്നോട്ടു വന്നു. അന്വേഷണം നടത്തി പണം എങ്ങനെ വന്നുവെന്നും ആരുടേതാണെന്നും കണ്ടെത്തുന്നതിന് മുൻപ് ആരുടെയും പേര് പറയേണ്ട ആവശ്യമില്ലായിരുന്നുവെന്ന് എ ഐ സി സി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ അഭിപ്രായപ്പെട്ടു. ആരോപണം നിഷേധിച്ച് മനു അഭിഷേക് സിംഗ്വിയും രംഗത്തു വന്നിട്ടുണ്ട്. രാജ്യസഭയിലേക്ക് പോകുമ്പോൾ ഞാൻ അഞ്ഞൂറ് രൂപയുടെ ഒരു നോട്ട് മാത്രമായിരുന്നു കയ്യിൽ കരുതിയത്. ഇത്തരം ഒരു കാര്യത്തെക്കുറിച്ച് ആദ്യമായി കേൾക്കുകയാണ്. പന്ത്രണ്ട് അൻപത്തിയേഴിന് ഞാൻ സഭയിലെത്തി. ഉച്ചയ്ക്ക് ഒരു മണിക്ക് സഭ പിരിഞ്ഞു. പിന്നീട് ഒന്നേ മുപ്പത് വരെ.